നമസ്കാരം. പാലക്കാട് ജില്ലയിലെ പെരുവെമ്പ് ശ്രീ തളി മഹാദേവ ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മാസം മുപ്പതാം തീയതി, മെയ് മാസം ഒന്ന് രണ്ട് മൂന്ന് തീയതികളിലായിട്ട് നടക്കാനിരിക്കുന്ന ശൈവ വൈഷ്ണവ ശാക്തേയ മഹായാഗമായ Aagneyam രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പുണ്യകർമ്മം ബ്രഹ്മശ്രീ മാടവനമന വേണു നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നുണ്ട്. നൂറ്റാണ്ടുകൾക്ക് ശേഷം കേരളത്തിൽ നടക്കുന്ന അത്യപൂർവമായിരിക്കുന്നൊരു താന്ത്രിക യാഗമാണിത്. സാധാരണയായിട്ട് ഓരോ ദേവതയ്ക്കും പ്രത്യേകമായിട്ട് യാഗങ്ങൾ നടത്താറുണ്ടെങ്കിൽ പോലും ഒരേ വേദിയിൽ ശൈവ വൈഷ്ണവ ശാക്തേയം എന്നീ മൂന്ന് ഉപാസനാ രീതികളും സമന്വയിപ്പിക്കുന്നു എന്നുള്ളതാണ് ഈ യാഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വൈദികവും താന്ത്രികവുമായിരിക്കുന്ന ക്രിയകൾ ഇതിൽ ഒത്തുചേരുന്നുണ്ട്. മൂന്ന് ദിവസത്തെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാം. ഒന്നാമത്തെ ദിവസം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം ഒന്നാം തീയതി ശൈവയാഗമാണ്. ഇത് ശിവപ്രധാനമാണ്. ശിവനുമായിട്ട് ബന്ധപ്പെട്ട കർമ്മങ്ങൾക്കാണ് ആദ്യത്തെ ദിനം മുൻഗണന നൽകുന്നത്. പ്രപഞ്ചത്തിൻ്റെ ലയകാരകനായിരിക്കുന്ന ശിവനെ ഉപാസിക്കുന്നതിലൂടെ മനസ്സിൻ്റെ മാലിന്യങ്ങളെയെല്ലാം തന്നെ ഇല്ലാതെയാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. രാവിലെ അഞ്ചു മണിക്ക് ആയിരത്തിയെട്ട് നാളികേരം കൊണ്ടുള്ള മഹാഗണപതി ഹോമത്തോടു കൂടിയിട്ടാണ് ആരംഭിക്കുന്നത്. സാധാരണ ഗണപതി ഹോമങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ആയിരത്തിയെട്ട് നാളികേരങ്ങൾ കൊണ്ട് മന്ത്രപുരസ്സരം അഗ്നിയിൽ ഹോമിക്കുന്ന അതീവ ശക്തിയുള്ള ഒരു കർമ്മമാണിത്. മഹായാഗത്തിൻ്റെ തടസ്സങ്ങളെല്ലാം തന്നെ നീങ്ങുവാനും ലോക നന്മയ്ക്കും വേണ്ടിയാണ് ഇത് നടത്തുന്നത്. ജീവിതത്തിലെ വലിയ തടസ്സങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ ഗണപതി ഹോമം നമ്മളെ സഹായിക്കുന്നു. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും പഠനത്തിൽ ഉന്നതി ആഗ്രഹിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും ഗണപതിയുടെ അനുഗ്രഹം വളരെയധികം അത്യാവശ്യമാണ്. കുടുംബത്തിലെ സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകുവാൻ ഈ ഹോമത്തിൽ പങ്കെടുക്കുന്നത് ഗുണകരമാണ്. ഒരു വലിയ യാഗവേദിയിൽ ആയിരത്തിയെട്ട് നാളികേരങ്ങൾ ഹോമിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്നതായിരിക്കുന്ന ഊർജം ആ പരിസരമാകെ ശുദ്ധീകരിക്കുകയും ഭക്തന്മാർക്ക് പോസിറ്റീവായിരിക്കുന്ന ഒരു മാറ്റം നൽകുകയും ചെയ്യുന്നു. അന്നേ ദിവസം ആറു മണി മുതൽക്കായിട്ട് മഹാരുദ്രഹോമം, മഹാരുദ്രപൂജ എന്നിവ നടക്കുന്നതാണ്. ആഗ്നേയ മഹായാഗത്തിൻ്റെ ഒന്നാം ദിനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശൈവകർമ്മമാണ് മഹാരുദ്രഹോമം. ഭാരതീയ ഉപാസനാ പദ്ധതിയിലെ ശിവപ്രീതികരമായിട്ട് നടത്തുന്ന ഏറ്റവും ഉന്നതമായ യാഗകർമ്മങ്ങളിൽ ഒന്നാണിത്. പഞ്ചമഹാപാപങ്ങൾ ഉൾപ്പെടെയുള്ളതായിരിക്കുന്ന സകല പാപങ്ങളും മഹാരുദ്രഹോമത്തിൽ പങ്കെടുക്കുന്നതിലൂടെയും ഹോമപ്പുക ശ്വസിക്കുന്നതിലൂടെയും ഇല്ലാതാകും എന്നാണ് ശിവപുരാണം പറയുന്നത്.